ഇന്ത്യയിലെ 141 കോടി ജനങ്ങളുടെ പ്രശ്നമാണ് MT പറഞ്ഞതെന്ന് എഴുത്തുകാരി Sarah Joseph. ജനസേവനത്തിനുള്ള അവസരം കുഴിവെട്ടി മൂടിയെന്നത് കൃത്യമായ നിരീക്ഷണമാണ്. ജനങ്ങളുടെ ഉത്തരവാദിത്തം ജനാധിപത്യ സംരക്ഷണമാണ്. അത് തിരിച്ചറിയണമെന്നാണ് MT പറഞ്ഞതെന്നും Sarah Joseph പറഞ്ഞു. പ്രതികരണത്തിലേക്ക്.
ഇപ്പോൾ ഇന്ത്യ നേരിട്ടുകൊണ്ടിരിക്കുന്ന 141 കോടി ജനങ്ങളുടെ പ്രശ്നമാണ് പറഞ്ഞത്. ഈ ജനങ്ങൾ എങ്ങനെയാണ് ഏകാധിപത്യത്തിൻ്റെ കീഴിലായിപ്പോയത്, അതിനെക്കുറിച്ചിട്ടാണ് അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. ഞാൻ ആ പ്രസംഗം മുഴുവൻ കേൾക്കുകയുണ്ടായി. തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾക്ക് സേവിക്കാനുള്ളൊരു അവസരം, ജനസേവനത്തിനുള്ള അവസരം കുഴിവെട്ടി മൂടി എന്നാണ് MT പറഞ്ഞത്. അത് വളരെ കൃത്യമാണ്. അതിലെ ജനങ്ങളുടെ ഉത്തരവാദിത്വം എന്താണ് എന്നുള്ളത് സൂചിപ്പിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം പറഞ്ഞത്. സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് അധികാരത്തിൻ്റെ അപ്പകഷ്ണമല്ല.
ജേസൺ ചാമോളപ്പിലാണ് ചേരുന്നത്. ജേസൺ, എന്തൊക്കെ കാര്യങ്ങൾ വ്യക്തമാക്കിയാണ് Sarah Joseph MTക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്നത്?
നിമേഷ്, Sarah Joseph വ്യക്തമാക്കുന്നത് സഹി കെട്ടുകൊണ്ടാണ് MT Vasudevan Nair ഒരാൾ ഇത്തരത്തിൽ പരസ്യമായ ഒരു പ്രതികരണത്തിന് മുതിർന്നതെന്നാണ്. രാജ്യത്തും മുഴുവൻ സംസ്ഥാനങ്ങളിലും, പ്രത്യേകിച്ച് കേന്ദ്രവും അതുപോലെ തന്നെ സംസ്ഥാനങ്ങളും ഭരിക്കുന്നവർ ഏകാധിപത്യത്തിന്റെ തണുക്കുന്നു എന്നതാണ് പ്രധാനമായും ഉന്നയിക്കുന്ന ഒരു പരാതി. അടിസ്ഥാനത്തിൽ അദ്ദേഹം നടത്തിയ ഭരണകൂടത്തിനെതിരെയുള്ള ഒരു വിമർശനമാണ്. അത്തരത്തിലാണ് അതിനെ കാണേണ്ടത്. ഏതെങ്കിലും ഒരു വ്യക്തിയെ വിമർശിച്ചുകൊണ്ടല്ല ആ പ്രസംഗമെന്നാണ് തനിക്ക് മനസ്സിലായതെന്നാണ് Sarah Joseph വ്യക്തമാക്കുന്നത്. ജനങ്ങളുടെ ഉത്തരവാദിത്തമാണ് ജനാധിപത്യ സംരക്ഷണം, അത് തിരിച്ചറിയണമെന്നാണ് ജനങ്ങൾക്കുള്ള ഒരു ആഹ്വാനമാണ് പ്രധാനമായും MT നടത്തിയതെന്നാണ് Sarah Joseph പറയുന്നത്. അല്ലാതെ ഇപ്പോൾ നടക്കുന്ന ചർച്ചകൾ സത്യത്തിൽ കാര്യങ്ങളെ വഴിതിരിച്ചു വിടുന്ന രീതിയിലേക്കാണ് പോകുന്നതെന്ന ഒരു വിമർശനം കൂടി Sarah Joseph നടത്തുന്നുണ്ട്. ഏതായാലും ഈ മേഖലയിൽ സാഹിത്യ രംഗത്ത് നിന്ന് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ വരുന്നു. ദേശീയ തലത്തിൽ തന്നെ ഉയർന്നു വരുന്ന ഫാസിസം എന്ന രീതിയിലാണ് MTയുടെ പ്രതികരണമെന്നാണ് ഇതിന്റെ Sarah Joseph പറഞ്ഞതിന്റെ ആകത്തുക. നിമേഷ്.